ഒരു പെണ്ണിനെ കണ്ടാ പാണക്കാട് തങ്ങൾ എന്താണ് ചിന്തിക്കുക? മൊയിലമാർ ചിന്തിക്കും പോലല്ല അദ്ദേഹം ചിന്തിക്കുക. അദ്ദേഹം ചിന്തിക്കല്, പഠിച്ചോനെ, അള്ള വസ്തു സൃഷ്ടിച്ച ഒരു വസ്തുവിന് ഇത്ര ഭംഗിയുണ്ടെങ്കിൽ എൻ്റെ വല്യുപ്പാക്ക് എത്ര ഭംഗിയുണ്ടാവും, എൻ്റെ വല്യുപ്പാന്റെ രൂപം എങ്ങനെയായിരിക്കും? ഇങ്ങനെയാണ് ആ മഹാൻ ചിന്തിക്കുന്നത്. അവര് ആ പെണ്ണിന്റെ കൂടെ ഒരു സെൽഫി എടുത്തു കഴിഞ്ഞാൽ അത് കുറ്റല്ല, മനസ്സിലായോ? പക്ഷെ നമുക്കത് പറ്റൂല, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവരുടെ പ്രവൃത്തി നോക്കിയിട്ടോ അവരുടെ സംസാരം കേട്ടിട്ടോ നിങ്ങൾക്ക് അവരെ വിലയിരുത്താൻ കഴിയില്ല. പ്രബോധന ദൗത്യമുള്ള ഔലിയാക്കൾക്ക് ഏത് പെരുമ്പാമ്പിന്റെ മാളത്തിലും കടന്നു ചെല്ലേണ്ടി വരും. പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനാവശ്യാർത്ഥം അബൂജഹലിന്റെ വീട്ടിൽ പോലും കടന്നു ചെന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് മതപ്രബോധനത്തിന് വേണ്ടി എവിടെയും അവർ പോകും. അപ്പോ അമ്പലത്തിലേക്ക് അവർക്ക് ഒരവസരം കിട്ടിയാൽ അവിടെ പോകും മഹാന്മാർ. സമദാനി പോകാറുണ്ട്, മുള്ളൂർക്കര ഉസ്താദ് പോകാറുണ്ട്. അവരൊക്കെ മൊഹിദീന്മാരാണ്, ദീനെ ജീവിപ്പിക്കുന്ന മൊഹിദീന്മാരാണ്. മുള്ളൂർക്കര ഉസ്താദിനെ നിങ്ങളൊരു സാധാരണ മനുഷ്യനായി വിലയിരുത്തരുത്. സമദാനി സാഹിബിനെ നിങ്ങൾ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനായി വിലയിരുത്തരുത്. അവരൊക്കെ ഔലിയാക്കളാണ്. അതേപോലെ തന്നെയാണ് ഔലിയാക്കളെ കൂട്ടത്തിൽപ്പെട്ട വലിയ ഉന്നതമായ മർത്തബയിലുള്ള ആളാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഓണത്തിന് വിളിച്ചാൽ അവർ പോകും. അവരെ ഉദ്ദേശം പ്രബോധനമാണ്. പ്രബോധനം എന്ന് പറഞ്ഞാൽ അവിടെ പോയി വയല് പറയലല്ല, ബാലുശ്ശേരി അമ്പലത്തിൽ പോയി പ്രസംഗിച്ച പോലെ പ്രസംഗിക്കലല്ല സാദിഖ് അലി തങ്ങളുടെ പണി. സാദിഖ് അലി തങ്ങൾ അവരെ കൂടെ വന്നിരുന്നാൽ തന്നെ ഹൃദയത്തിന് ഹൃദയത്തിലേക്ക് ആ ചൈതന്യം കൈമാറും, ആ ഈമാനിന്റെ ചൈതന്യം കൈമാറും. അത് മരിക്കാൻ നേരത്തെങ്കിലും ആ മനുഷ്യൻ അവിടെ ഹിദായത്ത് കിട്ടിയിരിക്കും. എത്രയോ ഹിന്ദുക്കളായ ആളുകൾ മരണസമയത്ത് ഹിദായത്തിലാകുന്നവരുണ്ട്. ദുനിയാവിൽ അവരുടെ പേര് രാമനോ എന്നൊക്കെ ആയിരിക്കും. അവരെ മരിച്ചാൽ അവരെ അവരെ സംസ്കരിക്കപ്പെടും, ഹിന്ദു വിധി പ്രകാരം സംസ്കരിക്കപ്പെടും. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഹാജരാക്കപ്പെടുമ്പോൾ അവരെ മുഅ്മിനായി ഹാജരാക്കപ്പെടുന്നു. അതേപോലെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ ആളുകൾ മരണപ്പെടുന്നു. ചിലരൊക്കെ മഹാപണ്ഡിതന്മാരായിരിക്കും, ചിലപ്പോൾ കാലിമാരൊക്കെ ആയിരിക്കാം. മരിച്ചാൽ അവരെ പേരിൽ മൗലിദുകളും ഖത്തം ദുആകളൊക്കെ നടക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ അവരെ കാഫിറുകളായി ഹാജരാക്കപ്പെടും. അള്ളാഹു കാക്കട്ടെ. മരിക്കാൻ സമയത്ത് ഈമാൻ കിട്ടാതായി പോകുന്ന എത്രയോ ആളുകളുണ്ട്. മരണസമയത്ത് ഈമാൻ കിട്ടുന്ന എത്രയോ ആളുകളുണ്ട്. അഹങ്കാരമില്ലാഞ്ഞാ മതി, എന്നാ ഒരു പക്ഷേ രക്ഷപ്പെടും. ആ തിരിച്ചറിവ് ലഭിച്ചവരാണ് പാണക്കാട് തങ്ങന്മാർ. അവർക്ക് ഒരു പെണ്ണിനെ കണ്ടാലും അതെന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റും. ആണാകട്ടെ പെണ്ണാകട്ടെ ഏതാകട്ടെ ഒക്കെ റസൂലുള്ളാഹിന്റെ നൂറിൽ നിന്ന് വന്നതാണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, അന മിന്നൂരില്ല വകുല്ലു ശൈഇൻ മിന്നൂരി. അപ്പൊ ആ റസൂലിൽ നിന്നുള്ള പ്രകാശമാണ് ഈ കാണുന്നതൊക്കെ. ഇത് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് ആണ് പെണ്ണ് എന്നൊരു വ്യത്യാസത്തോടു കൂടി അവർക്ക് ഒരാളെ കാണാൻ കഴിയില്ല. റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് എല്ലാവരും വന്നു, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ എല്ലാവരും വന്നു. എല്ലാവരും റസൂലിനെ അള്ളാഹിനെ കാണാൻ ആഗ്രഹിച്ചു. ഇപ്പൊ സ്വപ്നത്തിലും കാണാൻ ആഗ്രഹിക്കുന്നു, ആണ് പെണ്ണ് വ്യത്യാസമില്ല. അപ്പോ ഇതാണ് അത്. ആ നൂറിനെ തിരിച്ചറിഞ്ഞാൽ അങ്ങനെയാണ്. ഏതൊന്ന് കാണുന്നുവോ അതൊക്കെ അള്ളാഹുവിന്റെ ചൈതന്യം, അള്ളാഹുവിന്റെ ഒരു റസൂലിന്റെയും ചൈതന്യം. ഒരു പെണ്ണിനെ കണ്ടാ പാണക്കാട് തങ്ങൾ എന്താണ് ചിന്തിക്കുക? മൊയിലാമാര് ചിന്തിക്കും പോലല്ല അദ്ദേഹം ചിന്തിക്കുക. അദ്ദേഹം ചിന്തിക്കല്, പഠിച്ചോനെ, അള്ളാഹ് വസ്തു സൃഷ്ടിച്ച ഒരു വസ്തുവിന് ഇത്ര ഭംഗിയുണ്ടെങ്കിൽ എൻ്റെ വല്യപ്പാക്ക് എത്ര ഭംഗിയുണ്ടാവും, എൻ്റെ വല്യപ്പാന്റെ രൂപം എങ്ങനെയായിരിക്കും? ഇങ്ങനെയാണ് ആ മഹാൻ ചിന്തിക്കുന്നത്. അവര് ആ പെണ്ണിന്റെ കൂടെ ഒരു സെൽഫി എടുത്തു കഴിഞ്ഞാൽ അത് കുറ്റല്ല, മനസ്സിലായോ? പക്ഷെ നമുക്കത് പറ്റൂല, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവരുടെ പ്രവൃത്തി നോക്കിയിട്ടോ അവരുടെ സംസാരം കേട്ടിട്ടോ നിങ്ങൾക്ക് അവരെ വിലയിരുത്താൻ കഴിയില്ല.